ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടല്ലോ, എൻ്റെ കിച്ചണിൻ്റെ കബോർഡിൽ ഡീപ്പ് ക്ലീനിങ്ങും പിന്നെ ഓർഗനൈസിങ്ങും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറേ ആയിട്ടുണ്ട് ഞാൻ ഈ ഒരു കിച്ചൺ കബോർഡ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പം അത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ട് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഞാനിത് ഈ ഒരു ലെഫ്റ്റ് സൈഡിലൊരു കബോർഡ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് താഴേക്ക് ഞാൻ എൻ്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. മേലെ പോർഷനിൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യാത്ത ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മുടെ ഈ എന്താ ചിരവിയും പിന്നെ നമ്മുടെ പിഫ് പഫും പിന്നെ റൂം ഫ്രഷ്നർ, അങ്ങനെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാത്ത കുറച്ച് ഐറ്റംസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനൊരു സൊല്യൂഷൻ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ നോർമൽ വാട്ടർ, ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് നോർമൽ വാട്ടറും ഡിഷ് വാഷിംഗ് ലിക്വിഡും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനെഗർ ഉണ്ടെന്നുണ്ടെങ്കിൽ വിനെഗർ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ വിനെഗർ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാനത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിൽ നമ്മൾ ഈ ഒരു cleaning സൊല്യൂഷൻ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലായിടും ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ഒരു കബോർഡിലേക്ക് ഫുള്ള് ആ ഒരു സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ എന്താ പറയുക ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്തും കൂടി എടുക്കുക. നമുക്ക് എന്താ പറയുക ക്ലീനിങ്ങിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവം കേട്ടോ ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എന്ന് പറയുന്നത്. നമ്മുടെ വെള്ളം പെട്ടെന്ന് തന്നെ അബ്സോർബായിട്ട് അത് ഫുള്ള് നല്ല നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് അകത്ത് ഫുള്ള് സ്പ്രേ ചെയ്തിട്ട് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഡോറുണ്ടല്ലോ, ഡോറിൻ്റെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഒക്കെ നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള മെയിൻ പ്രശ്നം എന്ന് പറയുന്നുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഗ്രീസി എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. ആകെ ഒരു എന്താ പറയുക, ഒരു വഴുവഴുപ്പ്, ഒരു ഒട്ടൽ പോലെയൊക്കെ വരും. മെയിനായിട്ടും ഇത് സൺഫ്ലവർ ഓയിൽ കൂടുതൽ യൂസ് ചെയ്യുന്നതുകൊണ്ടാണെന്നാട്ടോ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ചായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യാണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു ഡോറിലൊക്കെ ഒരു എന്താ പറയുക, ഒരു ഒട്ടൽ പോലെയും അങ്ങനെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് നല്ല ബുദ്ധിമുട്ടായിരിക്കും അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ആ ഒരു പോർഷൻ ക്ലീൻ ചെയ്ത് ഫുൾ ഡോറും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതാണ് മിഡിൽ പോർഷനിലെ കബോർഡാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ കൂടുതലും എൻ്റെ സ്പൈസസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. മേലേക്ക് ഈ പറയുന്ന മാതിരി നമ്മൾ ഡെയിലി യൂസ് ചെയ്യാത്ത കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യുന്ന അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഞാൻ മേലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽസ് ഒന്നും ഞാൻ വാഷ് ചെയ്യുന്നില്ല, ജസ്റ്റ് അതിൻ്റെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് തട്ടി നല്ല രീതിയിൽ മേലൊക്കെ ഒന്ന് വേറൊരു മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിലുള്ള ഓരോ ഐറ്റംസും തീർന്നു കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോട്ടിൽസ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇരിക്കുവേ. ഇപ്പം എന്താ പറയുക, പൊടികളൊക്കെ ആണെങ്കിലും ഉഴുന്ന്, മല്ലി ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ കഴിയുന്ന സമയത്ത് ആ ഒരു ബോട്ടിൽ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്ത് വെക്കും. പിന്നെ ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു കബോർഡും അതുപോലെ തന്നെ സ്പ്രേ ഒക്കെ ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഐറ്റംസൊക്കെ തിരിച്ച് അതുപോലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഞാനിത് ഇതുപോലെ കോഫി ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ കിട്ടുന്നത് സ്റ്റോർ ചെയ്ത് വെക്കുവേ. എന്നിട്ട് നമ്മളിതിനുള്ളിലേക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴുണ്ടല്ലോ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുൾ എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ കുഞ്ഞു ന്യൂട്ടെല്ലേൻ്റെ ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ, ന്യൂട്ടെല്ലേൻ്റെ ബോട്ടിൽസൊക്കെ ആണെങ്കിൽ നമുക്ക് കടുക്, ജീരകം, പിന്നെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യുന്നത് വെക്കുന്നതിന് വേണ്ടിയിട്ട് അത് നല്ല അടിപൊളിയാണേ. അപ്പം കൂടുതലും എൻ്റെ കയ്യിൽ കോഫി ബോട്ടിൽസാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ഒരുവിധം ഐറ്റംസൊക്കെ എൻ്റെ കയ്യിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഗ്രോസറി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ബാക്കിയൊക്കെ ഫില്ല് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇതും നമ്മൾ മക്കൾക്കുണ്ടല്ലോ ജെല്ലി മുട്ടായി മേടിക്കുമ്പോഴേക്കും അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു വലിയ ബോട്ടിലാണ്. അപ്പോൾ നമുക്കിതുപോലെ അരിയൊക്കെ ആണെങ്കിലും പിന്നെ എന്താ പറയുക, വേറെ പൊടികളൊക്കെ ആണെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് ആ ഒരു ബോട്ടിൽ നല്ലതാണ്. അപ്പോൾ ഇതേ കണ്ടോ, കോഫി ബോട്ടിൽസിൻ്റെ ചെറുതൊക്കെ ആണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ കിച്ചൺ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ചീസ് മേടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ബോട്ടിലാട്ടോ.
അപ്പോൾ ഇതൊക്കെ നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. നമുക്ക് മസാലാസൊക്കെ സ്റ്റോർ ചെയ്യാനാണെങ്കിലും ഗരം മസാല, പിന്നെ ചിക്കൻ മസാല, ഇങ്ങനെയുള്ള മസാലാസൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് നല്ലതാട്ടോ ഇങ്ങനെയുള്ള ഈ ഒരു ബോട്ടിൽസ് എന്ന് പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ഈ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലെയുള്ള ബോട്ടിൽസ് എല്ലാം ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ നമ്മൾ ജാം മേടിക്കുമ്പോൾ കിട്ടും. അങ്ങനെയുള്ള പല പല ഐറ്റംസും പല പല ഗ്ലാസ് ബോട്ടിൽസും ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുക. അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴുണ്ടല്ലോ ഇത് നല്ല ക്ലീനായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽസിൻ്റെ എന്താ പറയുക, സ്റ്റിക്കർ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളല്ലോ, നിങ്ങൾക്ക് വിനെഗർ ഒന്ന് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് പറിച്ചെടുക്കുമ്പോഴേക്കും അത് റിമൂവായിട്ട് വരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഡ്രയർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുമ്പോഴേക്കും അതുപോലെ തന്നെ ഇത് റിമൂവായി വരുവേ. അങ്ങനെ ആ ഒരു മിഡിൽ പോർഷനും തിരിച്ച് ക്ലീൻ ചെയ്തിട്ട് അതും തിരിച്ച് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇതെന്ന് പറയുന്നത് റൈറ്റ് എൻഡിൽ വരുന്ന കബോർഡ്സാണ്. ആ ഒരു കബോർഡിലാണ് ഒരുവിധം എന്താ പറയുക, ഞാൻ സ്ഥിരം യൂസ് ചെയ്യാത്ത കുറേ ഐറ്റംസ്, നമ്മുടെ മക്കളുടെ എന്താ പറയുക ഈ ആവി പിടിക്കുന്ന സംഭവം, പിന്നെ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളും, പിന്നെ എന്താ പറയുക ഇതൊരു സ്നാക്സൊക്കെ കൂടി ബാലൻസ് വരുന്ന ഐറ്റംസൊക്കെ ഞാൻ ഈ ഒരു ബോക്സിലാക്കിയിട്ടാട്ടോ വെക്കുന്നത്. പിന്നെ നമ്മുടെ ചോപ്പറും പിന്നെ മിക്സീൻ്റെ എപ്പോഴും യൂസ് ചെയ്യാത്ത കുഞ്ഞി ജാറുണ്ടല്ലോ, അത് ഒക്കെ ആ ഒരു കബോർഡിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് അതും ഒന്ന് സ്പ്രേ ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡോറൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ ഇടയ്ക്കൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ട് കാണുമ്പോഴേക്കും ആ കിച്ചൺ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ ഉണ്ടല്ലോ ബാക്കി നമ്മൾ യൂസ് ചെയ്യാത്ത ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ കഴിഞ്ഞു പോയിട്ടുള്ളത്, അതൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വരുമ്പോഴേക്കും സ്റ്റോർ ചെയ്യാനായിട്ട് ചിലപ്പോൾ ബോട്ടിൽസ് കാര്യങ്ങളൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഗ്രോസറി ഷോപ്പിംഗ് കഴിഞ്ഞ് മേടിച്ചിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഇതുപോലെയുള്ള ബോട്ടിൽസ് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. ബോട്ടിൽസ് ഇതുപോലെ കഴിയുമ്പോൾ കഴിയുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽസ് എപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു cupboard deep cleaning എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ചെയ്യേണ്ട കാര്യമല്ല. ഇടയ്ക്ക് ഒരു 3-4 മാസം കൂടുമ്പോഴൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കബോർഡൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കുവേ. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലെ പ്ലേറ്റ്സും പിന്നെ ഗ്ലാസും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കിയിട്ട് മാത്രം തിരിച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതെപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഫുൾ ആ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ അവിടെ നിന്ന് എടുത്ത ബാക്കി ഇങ്ങനെ കവറും കാര്യങ്ങളും അതൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു എന്താ കുക്കിംഗ് റേഞ്ചിൻ്റെ മേലേക്കാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ ഫ്ലോറാണെങ്കിലും ആകെ മോശമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ എന്ത് ജോലി ചെയ്ത് കഴിഞ്ഞാലും കിച്ചൺ അപ്പം തന്നെ നീറ്റാക്കി ക്ലീനാക്കി ഇടുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ കിച്ചൺ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുവേ. അങ്ങനെ ദേ ഇപ്പോൾ കിച്ചൺ ഫുള്ള് ഒന്ന് തൂത്ത് വൃത്തിയാക്കുകയാണ്. ഇത് തൂത്തതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ വെള്ളം വെച്ചിട്ട് ഒന്ന് മോപ്പ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെറുതെ കളയുന്ന ഇതുപോലെയുള്ള ബോട്ടിൽസൊക്കെ ഉണ്ടല്ലോ, കോഫി ബോട്ടിൽസ് ആണെങ്കിലും ന്യൂട്ടെല്ല ബോട്ടിൽസ് ആണെങ്കിലും അതുപോലെ തന്നെ ചീസിൻ്റെയൊക്കെ ബോട്ടിൽസ് ആണെങ്കിലും. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ സാധനം മേടിക്കുമ്പോഴത്തേക്ക് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടിൽസാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളതും തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ കളയുന്ന ഐറ്റംസ് നമ്മളെടുത്ത് വെച്ച് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മൾ റീയൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, വെറുതെ നമ്മൾ പൈസ കളയുകയും വേണ്ട, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മളുടെ കിച്ചൺ ഇരിക്കുകയും ചെയ്യുവേ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കിച്ചൺ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കുകയും കൂടി ചെയ്യുകയാണേ. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ ദേ കിച്ചൺ നല്ല രീതിയിൽ നീറ്റായിട്ട് ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ കബോർഡൊന്ന് ഓർഗനൈസ് ചെയ്തിട്ട് ആ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ എല്ലാം ഇങ്ങനെ ഓർഗനൈസ് ആയിട്ട് ഇരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയും നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാം വാരി മറിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കിംഗ് ചെയ്യാനായിട്ടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു deep cleaning and organizing video എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.